Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയാണ് വിശാൽ. അവിടേക്ക് പാർവതി എത്തുന്നു. വിശാൽ പാർവതിയോട് പറയുന്നു, അതെ, ഈ കമ്പനി ചെയർപേഴ്സൺ ഇങ്ങനെ വീട്ടിൽ അടഞ്ഞുകൂടിയിരിക്കാൻ പറ്റില്ല. ചെയർപേഴ്സന്റെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണം. ഇടയ്ക്ക് ഓഫീസിൽ വരണം. എന്നിട്ട് ചുമതലപ്പെട്ട എല്ലാവരോടും ഓഫീസ് കാര്യങ്ങൾ ചർച്ച ചെയ്യണം. എന്താ ഞാൻ പറഞ്ഞതിന് താൻ മറുപടി പറയാത്തത്? ഇത് കേട്ട് പാർവതി പറയുന്നു, സത്യം പറയാലോ വിശാൽ സാർ, അവിടെ വന്ന് കുറേ നേരം വെറുതെ ഇരുന്നാലേ എനിക്ക് ബോറടിക്കും. ഇപ്പോൾ ഫയലിൽ ഒപ്പിടുന്ന ജോലി മാത്രമല്ലേ ഉള്ളൂ എനിക്ക്. അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ലല്ലോ. അതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ആദ്യം ഓഫീസിലെ ജോലിയൊക്കെ ഒന്ന് പഠിച്ചു വരട്ടെ. വിശാൽ പറയുന്നു, കൊള്ളാം, ഇവിടെ ഇരുന്നാൽ ഓഫീസിലെ ജോലി പഠിക്കുന്നത് എന്ത് ഇങ്ങനെയാ? താനൊരു കാര്യം ചെയ്യ്, എന്നോടൊപ്പം വാ, നമുക്ക് ഓഫീസിലേക്ക് പോകാം. അല്ല സാർ, എനിക്കിവിടെ ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ടെന്ന് പാർവതി പറഞ്ഞതും വിശാൽ പറയുന്നു, ഇവിടുത്തെ ജോലിയൊക്കെ വേറെ ആരെങ്കിലും ചെയ്തോളും. ഇവിടെ പാർവതി മാത്രമല്ല പെണ്ണായിട്ടുള്ളത്, അതുകൊണ്ട് എക്സ്ക്യൂസ് ഒന്നും പറയാതെ എൻ്റെ കൂടെ വന്നേ എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയും കൂട്ടി പോകുന്നു. രണ്ടുപേരും കൂടി ഓഫീസിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മോനെ എന്ന് വിളിച്ചിട്ട് അവിടേക്ക് പ്രഭാവതിയും സുശീലയും ജാസ്മിനും എത്തി. വിശാൽ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ ഇറങ്ങിയോ എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നു. എന്താ അമ്മേ കാര്യമെന്ന് വിശാലും. എടാ, ജാസ്മിനെ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസയുടെ ഏർപ്പാടുകളൊക്കെ ശരിയായിട്ടുണ്ട്. ഫൈൻ, എന്നാ പോകുന്നത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പൂർത്തിയാക്കാനുണ്ട്. നിനക്കറിയാലോ, പോകുന്നതിന് മുമ്പ് 1 കോടി രൂപ ജാസ്മിന്റെ മൊബൈലിൽ ഡെപ്പോസിറ്റ് കാണിക്കണം. ജാസ്മിൻ ഇപ്പോൾ അവളുടെ ഡാഡിയുമായി പിണങ്ങിയിരിക്കുകയല്ലേ, ആ സ്ഥിതിക്ക് ഇവൾക്കിപ്പോ ഈ തുക ഡാഡിയോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. വേറെ ഒരു സ്ഥലത്ത് നിന്നും ഇത്രയും തുക അറേഞ്ച് ചെയ്യാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് ഈ 1 CR മോൻ തന്നെ ജാസ്മിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അത്രയുള്ളോ? അത് ഇന്ന് തന്നെ ജാസ്മിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, നോ ഇഷ്യൂസ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, വിശാലിന് ഞാൻ കാരണം ബുദ്ധിമുട്ടായി അല്ലേ? അതല്ലേ പറഞ്ഞത് നോ ഇഷ്യൂസ് എന്ന് വിശാലും പറയുന്നു. ഗാർഗി ഇവിടെ ഈ സംസാരം കേട്ട് നിൽക്കുകയാണ്. വിശാൽ വീണ്ടും പറയുന്നു, തനിക്ക് 1 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ എനിക്കൊരു പ്രയാസവും ഇല്ല, സന്തോഷമല്ലേ ഉള്ളൂ. താൻ ഹാപ്പിയായിട്ട് അമേരിക്കയിലേക്ക് പോയിട്ട് വരൂ. ഇത് കേട്ട് ഗാർഗി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ, ജാസ്മിൻ അമേരിക്കയിലേക്ക് പോകുന്നതിന് വേണ്ടി ബ്രോ എന്തിനാ 1 കോടി രൂപ ജാസ്മിന്റെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? അല്ല, ജാസ്മിൻ ഇപ്പോൾ സുശീലാന്റിയല്ലേ ദത്തെടുത്തിരിക്കുന്നത്? ആന്റിയുടെ മോളല്ലേ ജാസ്മിൻ? അപ്പോൾ ആന്റിയല്ലേ ഇത് ചെയ്യേണ്ടത്? ബ്രോയ്ക്ക് പകരം ആന്റി ജാസ്മിന്റെ അക്കൗണ്ടിലേക്ക് 1 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യണം. അത് കേട്ട് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് സുശീലയും ജാസ്മിനും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, എടി അത്താഴം മുടക്കി വിശാൽ ജാസ്മിന് കൊടുക്കാന്ന് പറഞ്ഞ 1 കോടി രൂപ വിശാലിന്റെ ഔദാര്യമായിട്ട് കണക്കാക്കണ്ട. എനിക്ക് ഈ വീട്ടിലും ഇവിടുത്തെ സ്വത്തുക്കളിലും ഒരു അവകാശമുണ്ട്. അതിൽ നിന്നും 1 കോടി രൂപ ഇപ്പോൾ ജാസ്മിന് കൊടുക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. എന്താ വിശാലെ, അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് സുശീല ചോദിക്കുന്നു. ഏയ്, എന്ത് പ്രോബ്ലം? അപ്പോൾ ജാസ്മിന് കൊടുക്കുന്ന ഈ 1 കോടി രൂപ എന്റെ കണക്കിൽ മാറ്റി വെച്ചേക്കുന്ന സുശീല. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, ഡീ നിന്റെ സംശയം തീർന്നോ എന്ന്.
ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ. ആരെന്ത് ചോദിച്ചാലും കണക്ക് നോക്കാതെ എടുത്തു കൊടുക്കുന്ന ആളാണ് ബ്രോ, അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് ഗാർഗി. ഇപ്പോൾ കണക്ക് കൃത്യമായല്ലോ എന്ന് വിശാലം. ഇവളെനിക്ക് പാരയായി വരികയാണല്ലോ, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം, ഇവൾ എനിക്കെതിരെ ഇനി ചലിക്കരുത് എന്ന് ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു. പാർവതി വിചാരിക്കുന്നു, ജാസ്മിൻ പറയുന്നതിൽ വാസ്തവം വല്ലതും ഉണ്ടോ? അമേരിക്കയിലേക്ക് പോകുന്നതിന് 1 കോടി രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എന്തിനാ? ഇതിലെന്തെങ്കിലും ചതി ഒളിഞ്ഞിരിപ്പുണ്ടോ? വീണ്ടും ജാസ്മിനോട് പറയുന്ന ഉച്ചയ്ക്ക് മുമ്പേ തന്നെ ക്യാഷ് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് വിശാൽ പറയുന്നു. പാർവതിയും കൂട്ടി വിശാൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. നിനക്ക് സമാധാനമായല്ലോ അല്ലെ? അക്കൗണ്ടിൽ വരുമ്പോൾ എന്നെ അറിയിക്കണം എന്ന് സുശീല പറയുന്നു. ഞാൻ പറയാതിരിക്കോ, അറിയിച്ചോളാമെന്ന് ജാസ്മിനും. ആന്റി, സുശീലാമ്മയ്ക്ക് എന്താ എന്നെ ഒരു വിശ്വാസമില്ലാത്തതുപോലെ എന്നെ ജാസ്മിൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. രൂപ ഒന്നും രണ്ടും അല്ലല്ലോ, 1 കോടി രൂപയല്ലേ? എന്റെ പൊന്ന് ജാസ്മിനെ, പണം അക്കൗണ്ടിലേക്ക് വരുമ്പോ നീ ആള് മാറല്ലേ, അതും കൊണ്ട് മുങ്ങല്ലേ? ജാസ്മിൻ പറയുന്നു, എന്റെ ആന്റി, ഞാൻ ഈ 1 കോടി രൂപയും കൊണ്ട് എങ്ങോട്ട് പോവാനാ? 1 കോടിയല്ല 2 കോടി എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലും ഞാൻ ആന്റിയെ പറ്റിച്ച് മുങ്ങില്ല, പോരെ? ആന്റിക്ക് ഞാനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത് നിറവേറ്റിയിരിക്കും. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്, ആ ലക്ഷ്യം നിങ്ങൾ നേടിയെടുക്കുന്നത് വരെ, ഇവിടുത്തെ ആസ്തികൾ മുഴുവനും നിങ്ങൾ സ്വന്തമാക്കുന്നത് വരെ ഞാൻ ഇവിടുന്ന് എവിടേക്കും പോകില്ല എന്നെ ജാസ്മിനും പറയുന്നു. എന്നിട്ട് പ്രഭാവതി ജാസ്മിനും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. വെറുതെ പറഞ്ഞതാണ് ഈ ജാസ്മിൻ. തുടർന്ന് പ്രഭാവതി അവിടുന്ന് പോയ സമയം ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, സന്തോഷിച്ചോ, ആവോളം സന്തോഷിച്ചോ പ്രഭാവതി, ഞാൻ ഇവിടെ നിൽക്കുന്നത് നിങ്ങളുടെ കളികൾക്ക് കൂട്ടി നിൽക്കാനല്ല, എനിക്ക് വേണ്ടത് വിശാലിനെയാണ്. അവന് പാർവതിയും തമ്മിലുള്ള ബന്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് അവൻ ഞാൻ സ്വന്തമാക്കിയിരിക്കും. വിശാലിനെ ഞാൻ സ്വന്തമാക്കിയാൽ പിന്നെ ഞാൻ തീരുമാനിക്കും ഇവിടെ നിങ്ങൾ വേണോ വേണ്ടയോ എന്ന്. ശേഷം കാണിക്കുന്നത് പാർവതിയും വിശാലും ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാറിലിരിക്കുകയാണ് അവർ. എടോ എന്താ എല്ലാ വെറുതെ നീ ഓരോന്ന് ചിന്തിച്ച് നോക്കുന്നുണ്ട്. ജാസ്മിന് കൊടുത്ത 1 കോടി രൂപയെക്കുറിച്ചല്ലേ താനിപ്പോ ചിന്തിക്കുന്നത്? പിന്നെ താൻ അതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വിശാൽ. സാർ, ജാസ്മിന് വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ഇനി ഞാൻ എന്ത് പറയാനാ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, അപ്പോൾ അതിനർത്ഥം തനിക്കിതിനോട് വിയോജിപ്പുണ്ടെന്നാണോ? അമേരിക്കയിലേക്ക് പോകുമ്പോൾ 1 കോടി രൂപ ബാങ്കിൽ നിക്ഷേപം വേണമെന്നൊന്നും എനിക്കറിയില്ല സർ. എടോ, താൻ കൂടുതൽ കൺഫ്യൂസ് ആവുകയൊന്നും വേണ്ട, ഇതിപ്പോ സുശീലാന്റിയുടെ പേരിലല്ലേ കൊടുക്കുന്നത് എന്ന് വിശാൽ പറയുന്നു. ആ സമയം വിശാൽ ഒരു കോൾ വരുന്നുണ്ട്. ഓഫീസിൽ നിന്നാണ് ആരോ വിളിച്ചിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം പ്രഭാവതി അന്നൊരു ഫോട്ടോ കാണിച്ചിരുന്നു. പ്രഭാവതിയുടെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് ഒരു കല്യാണ ഫോട്ടോ കാണിച്ചിരുന്നു. അയാളെ ഇപ്പോൾ റോഡരികിൽ കൂടി നടന്ന് ഫോണിൽ സംസാരിച്ചു പോകുന്നത് പാർവതി കാണുന്നുണ്ട്. പെട്ടെന്ന് വിശാലിനോട് വേഗം വണ്ടി നിർത്താൻ പാർവതി ആവശ്യപ്പെടുന്നുണ്ട്. ഡോർ തുറന്ന് പാർവതി അങ്ങോട്ടേക്ക് നോക്കിയപ്പോഴത്തേക്കും അവരെ കാണാനില്ല. വിശാലും കൂടെ നോക്കുന്നു. സാർ, പ്രഭാവതി അമ്മ ആദ്യ ഭർത്താവാണെന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചില്ലായിരുന്നോ? ആ ആളിനെ ഞാൻ അവിടെ കണ്ടു, ഇതുവഴി ഇപ്പോ പോയതേ ഉള്ളൂ എന്ന് പാർവതി പറയുന്നു. പക്ഷെ കാർ നിർത്തിയപ്പോ കാണുന്നില്ല, ഇത്ര പെട്ടെന്ന് അയാൾ എവിടെ പോയതാ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതി, മരിച്ച ആൾ എങ്ങനെയാ തിരിച്ചു വരുന്നത്? അയാൾ മരിച്ചു പോയെന്ന് അമ്മ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ? അല്ല, അയാൾ മരിച്ചിട്ടുണ്ടാവില്ല, അയാളെ ഞാനിപ്പോ കണ്ടതല്ലേ എന്ന് പാർവതി. എന്നിട്ട് എവിടെയെന്ന് വിശാൽ. അയാൾ അങ്ങോട്ടാണ് പോയത്. വിശാൽ സാർ ഒന്ന് കണ്ടേ, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, ചിലപ്പോ അയാൾ ഏതെങ്കിലും സ്റ്റോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിലോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതി അറിയാലോ ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്. നീ കയറിക്കേ, നമ്മൾ പോവാം. നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത് നിർത്തണം പാർവതി. മരിച്ചാളെ ഇപ്പൊ ഇവിടെ കണ്ടു എന്ന് പറഞ്ഞാൽ എന്താ നീ അമ്മയെ സംശയിക്കുകയാണോ? അമ്മ പറഞ്ഞത് നിനക്ക് വിശ്വാസമായില്ലേ? ഭൂതകാലം ചികഞ്ഞുള്ള നിന്റെ ഈ സഞ്ചാരം നീ അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ മതിയാകൂ. നീ കാറി കയറിക്കേ എന്ന് വിശാൽ പാർവതിയോട് പറഞ്ഞപ്പോൾ വീണ്ടും പാർവതി അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നു. ദേഷ്യത്തോടെ നീ കയറുന്നില്ലേ എന്ന് വിശാൽ പറഞ്ഞിട്ട് കാറിലേക്ക് കയറുന്നുണ്ട്. പാർവതിയും വന്ന് കാറിൽ കയറി. ശേഷം വിപിൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് ആപ്പിൾ കട്ട് ചെയ്ത് കഴിക്കുകയാണ്. എന്നാൽ കട്ട് ചെയ്തതിന്റെ ആ സമയം വിപിന്റെ കൈ മുറിയുന്നു. ശേഖർ ഇത് കാണുന്നുണ്ടായിരുന്നു. മോനെ വിപിനെ എന്താ പറ്റിയത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശേഖർ വിപിന്റെ കയ്യിലേക്ക് നോക്കുന്നു. ആഹാ, തോനെ മുറിഞ്ഞിട്ടുണ്ടല്ലോ, ചോര വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ശേഖർ തന്റെ മുണ്ടിന്റെ ഒരു കുറച്ച് ഭാഗം കീറിയിട്ട് വിപിന്റെ കൈ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതുവഴി വന്ന പ്രതാപനും ഇത് കാണുന്നു. എന്നാൽ അതിശയത്തോടെ നിൽക്കുകയാണ് വിപിൻ. കണ്ണു കാണാത്ത മനുഷ്യൻ എങ്ങനെയാണ് എന്റെ കൈ മുറിഞ്ഞതും ചോര വരുന്നതും കാണുന്നത് എന്നൊക്കെ സംശയത്തോടെ നിൽക്കുന്നു. മുത്തശ്ശനെ കാഴ്ചയില്ലല്ലോ, പിന്നെ എങ്ങനെയാ എന്റെ വിരൽ മുറിഞ്ഞ കാര്യം അറിഞ്ഞത്? കൃത്യമായി മുറിഞ്ഞ വിരലിൽ തന്നെ ഈ തുണി വെച്ച് കെട്ടാൻ എങ്ങനെയാ മനസ്സിലായത് എന്നെ വിപിൻ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, മോനെ എനിക്ക് കണ്ണിന് കാഴ്ചയില്ലെങ്കിലും ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വലിയ ശ്രദ്ധയാണ്. അന്ധനാണെങ്കിലും അകക്കണ്ണിലൂടെ ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഇവർ സംസാരിച്ചു നിൽക്കുന്നു. പെട്ടെന്ന് പ്രതാപൻ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, ചേച്ചി അവിടെ സിറ്റൗട്ടിൽ ഒരു സംഭവം നടന്നിരിക്കുന്നു. വിപിൻ അവിടെ ഇരുന്ന് ആപ്പിൾ കട്ട് ചെയ്യായിരുന്നു. ആ സമയത്ത് അവന്റെ വിരലൊന്ന് മുറിഞ്ഞ് ചോര വന്നു. അയ്യോ എന്നിട്ട് എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് പ്രഭാവതി. അയ്യോ അങ്ങനെ വെപ്രാളപ്പെടാനൊന്നുമില്ല, അത്ര കാര്യമായിട്ടുള്ള മുറിവല്ല അവന്. ചേച്ചി ഞാൻ പറയുന്നു ഒന്ന് കേക്ക് എന്ന് പ്രതാപൻ. വിപിന്റെ നേരത്തെ വിപിന്റെ വിരൽ മുറിഞ്ഞു. ആ കണ്ണ് കാണാത്ത അയാളുണ്ടല്ലോ, അവന്റെ അടുത്ത് വന്നു. എന്നിട്ട് അയാളുടെ മുണ്ട് കീറിയെടുത്തിട്ട് ഏത് വിരലാണോ മുറിവ് പറ്റിയത് കൃത്യം ആ മുറിവിൽ തന്നെ മരുന്ന് വെച്ച് കൊടുത്തു. പ്രഭാവതി പറയുന്നു, അയ്യോ പാവം, കാഴ്ചയില്ലെങ്കിലും കൃത്യസമയത്ത് അവനെ ഉപകരിച്ചല്ലോ. പ്രതാപൻ പറയുന്നു, ഓ അയാൾ ഉപകരിച്ചതാണോ ഇപ്പോഴത്തെ വിഷയം? കണ്ണിന് തീരെ കാഴ്ചയുള്ള ഇല്ലാത്തൊരാൾക്ക് കാഴ്ചയുള്ളവരെ പോലെ എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കും? എന്റെ സംശയം വിപിനുണ്ടായി. ആ സംശയം അവൻ അയാളോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അയാൾ പറയാണ്, കാഴ്ചയില്ലെങ്കിലും അകക്കണ്ണുകൊണ്ട് അയാൾക്കെല്ലാം കാണാൻ സാധിക്കുമെന്ന്. പ്രഭാവതി പറയുന്നു, അത് ശരിയാണല്ലോ, കാഴ്ചയില്ലാത്ത അയാൾ എങ്ങനെയാണ് വിപിന്റെ മുറിവ് കൃത്യമായിട്ട് വെച്ച് കെട്ടിയത്? ഡാ, നമ്മുടെ സംശയങ്ങൾ ശരിയായിട്ട് വരികയാണോ? പ്രതാപൻ പറയുന്നു, അയാൾക്ക് കാഴ്ചയില്ല എന്നുള്ള പരിഗണന കൊണ്ട് ഇങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, അയാൾ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടേക്ക് പോകുന്നു. ഇതേ സമയം ഓഫീസിൽ എത്തിയിരിക്കുകയാണ് പാർവതി. ശേഖരമേനോനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം വിശാൽ സാറിനോട് പറഞ്ഞാലോ? പറഞ്ഞാൽ അത് കുഴപ്പമാവോ? ഉദയനൂരമ്മേ എന്താ ഒന്ന് ചെയ്യാ, ഒരു വഴി എനിക്ക് കാണിച്ചു തരുമോ എന്നൊക്കെ പാർവതി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതേ നറുക്കിട്ടെടുക്കാം, എന്നിട്ട് തീരുമാനിക്കാം എന്നും പാർവതി വിചാരിക്കുന്നു. അതിൽ നിന്നും കുറച്ച് പേപ്പർ കീറിയിട്ട് രണ്ട് പേപ്പറിലായി എഴുതി വെക്കുന്നുണ്ട്. എന്നിട്ട് അത് ചുരുട്ടിയിടുകയാണ്. അപ്പോഴാണ് വിശാൽ അവിടേക്ക് വരുന്നത്. ഒരു ഫയലിന്റെ കാര്യം സംസാരിക്കുന്നു. ആ ഫയൽ പാർവതി വിശാലിനെടുത്ത് കൊടുത്തു. എന്നിട്ട് വിശാൽ പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ സാർ ഒരു കാര്യം എന്ന് പറഞ്ഞ് രണ്ട് കുറിയും എടുത്ത് ഇതിൽ ഒന്ന് എടുക്കാൻ പറയുന്നു. ഇതിൽ എന്താണ് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, നമുക്ക് ജനിക്കാൻ പോകുന്നത് ആണാണോ പെണ്ണാണോ എന്നറിയാനാണ്. അത് നോക്കാനൊന്നുമില്ല, അത് പെൺകുഞ്ഞായിരിക്കുമെന്ന് വിശാൽ.
എന്നാലും ഇതൊന്ന് നോക്ക് സാർ, നോക്കട്ടെ എന്ന് പാർവതി പറയുന്നു. ചുമ്മാ ഒരു രസം, ഒന്ന് എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ വിശാൽ അതിലൊന്നെടുത്ത് പാർവതിയുടെ കയ്യിൽ കൊടുത്തു. പറയണമെന്നായിരുന്നു അതിനകത്തുള്ളത്. എന്നിട്ട് തിരിഞ്ഞിന്ന് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഉദയനൂരമ്മേ, എല്ലാം വിശാൽ സാറിനോട് പറയാൻ എനിക്ക് ധൈര്യം വരണേ എന്നൊക്കെ. തിരിഞ്ഞു നോക്കിയപ്പോൾ വിശാലിനെ കാണുന്നില്ല. വിശാൽ ഫയലുമായി പോയിരിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. തുടർന്ന് പ്രഭാവതിയും പ്രതാപനും സംസാരിക്കുന്നു. ശേഖരനെ എത്രയും വേഗം കണ്ടെത്തണം. ഇപ്പോൾ അയാൾ ഫോൺ പോലും വിളിക്കുന്നില്ല. ഫോൺ വിളിച്ചായിരുന്നെങ്കിൽ അയാളെ പെട്ടെന്ന് ട്രേസ് ചെയ്യായിരുന്നു. ചിലപ്പോൾ വേഷം മാറി നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും കാണൂ എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അയാൾ ഇവിടെ എവിടെയോ ഇരുന്ന് നമ്മുടെ നീക്കങ്ങൾ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. പ്രതാപ, ഇനി കൂടുതൽ അകലത്തേക്ക് നമ്മുടെ അന്വേഷണം നീട്ടിക്കൊണ്ടു പോയിട്ട് കാര്യമില്ല. ഈ പരിസരത്ത് എവിടെയെങ്കിലും തന്നെ അയാളെ നമ്മൾ അന്വേഷിക്കണം. ഈ വീട്ടിൽ നിന്നും അന്വേഷണം തുടങ്ങണം. ഈ വീട്ടിലിപ്പോൾ സംശയിക്കാൻ പാകത്തിന് എന്ന് പ്രതാപൻ പറഞ്ഞിട്ട് ഒന്നാലോചിച്ചിട്ട് ശേഖരനെ എന്ന് ചോദിക്കുന്നു. അയാളെ നമുക്ക് ഏതായാലും സംശയമുണ്ട്, ആ സംശയം നമുക്ക് തീർക്കണമെന്നും പ്രഭാവതി പറഞ്ഞപ്പോൾ ആലോചിച്ച് നിൽക്കുകയാണ് പ്രതാപൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.